ഹലോ ഗൈസ്, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് what I eat in a day നമ്മുടെ NEWYEAR special edition ആണ്. അപ്പോൾ എന്തുവാണ്, ആദ്യം തന്നെ പുട്ടുണ്ടായിരുന്നു, ഗോതമ്പ് പുട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അത് അത്ര വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്ക് കൂടുതൽ ഇഷ്ടം അരിപ്പുട്ടാണ്. എന്നെ പോലെ ഗോതമ്പ് പുട്ട് അധികം താല്പര്യം ഇല്ലാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമ്മുടെ ബീഫ് കറി ഉണ്ടായിരുന്നു. നല്ല അടിപൊളി സ്പൈസി ആയിട്ട് അടിപൊളി ഒരു ബീഫ് കറി ആയിരുന്നു. അതിനുശേഷം ഇതിൻ്റെ അമ്മയുടെ പരീക്ഷണ വസ് പരീക്ഷണ വസ്തുവാണ് പിടി. പിടിയും കോഴി എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതുപോലെ പിടിയും ബീഫും ആണ് ഞങ്ങളുടെ വീട്ടിലെ സ്പെഷ്യൽ. അപ്പോൾ ഇതാ ഇത് കിടിലൻ ടേസ്റ്റ് ആയിരുന്നു ഗൈസ്. സീരിയസ്ലി ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. പക്ഷെ ആദ്യമായിട്ട് കഴിച്ചപ്പോൾ തന്നെ ഡമ്മോ എനിക്ക് പറയാൻ വയ്യ. എനിക്കിപ്പോൾ ഇത് പറയുമ്പോൾ തന്നെ എൻ്റെ വായിന്ന് വെള്ളം വരണുണ്ട്. കാരണം അത്രയ്ക്ക് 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 ടേസ്റ്റ് ആയിരുന്നു. അമ്മ അത് പൊളിച്ചടുക്കി. യൂട്യൂബ് നോക്കി എങ്ങാണ്ടോ ഉണ്ടാക്കിയതാണ് ആള്, പക്ഷെ സെറ്റാക്കി ഉണ്ടാക്കി. അതിനുശേഷം നമ്മുടെ പപ്പടം ഉണ്ട്, പപ്പടം പൊരിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചതേ ഉള്ളൂ. ഇത് മൽബറിയാണ് കേട്ടോ. ഞങ്ങളെ വീടിൻ്റെ അടുത്തൊരു മരം ഉണ്ടായിരുന്നു, ഇപ്പം ആ മരം ഇല്ല. ഇത് പിന്നെ അമ്മയ്ക്ക് വേറെ എവിടെന്നോ കിട്ടിയതാണ്, ആൾ കൊണ്ടുവന്ന് വെച്ചതാണ്. അത് ഞാൻ ചുമ്മാ കയ്യിലെടുത്ത് കാണിച്ചതാണ്. പിന്നെ ഈ ഒരു ബൗള് കണ്ടല്ലോ, ഭയങ്കര ക്യൂട്ടായിട്ടില്ലേ. അത് മറ്റേ നമ്മുടെ ഗസ്റ്റ് വീട്ടിൽ ഗസ്റ്റ് വരുമ്പോൾ മാത്രം എടുക്കുന്ന ചില പാത്രങ്ങൾ കാണില്ലേ, അതിലൊന്നാണ് ആ പാത്രം. അപ്പോൾ ഇന്ന് ഞങ്ങൾ വിചാരിച്ചു കുറച്ച് ഗ്രാൻഡ് ആക്കാം, ഇത്രയും നല്ല ഫുഡൊക്കെ ഉണ്ടാക്കില്ല, അപ്പം സെർവ് ചെയ്യുമ്പോഴും ആ ഒരു ഗ്രാൻഡ്നെസ് കാണിക്കാന്ന് വിചാരിച്ചു, അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇതാ അതിനുശേഷം ഇതാ ഇപ്പം ഈ കാണുന്ന പ്ലേറ്റ് ഉണ്ടല്ലോ, അതും നമ്മുടെ ഈ ഗസ്റ്റ് വരുമ്പോൾ മാത്രം എടുക്കുന്ന പ്ലേറ്റ്സിൻ്റെ കൂട്ടത്തിലുള്ളതാണ്. പിന്നെ ഈ ഒരു പ്ലേറ്റിൽ അധികം ഇങ്ങനെ കുഴിവില്ല കേട്ടോ, ഇങ്ങനെ പരന്നൊരു പ്ലേറ്റാണ്. അതുകൊണ്ട് എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല. വേറൊരു പ്ലേറ്റ് ഉണ്ടായിരുന്നു, പിന്നെ ഇതിൻ്റെ ഡിസൈൻ കുറച്ചുകൂടെ കൊള്ളാമെന്നുള്ളതുകൊണ്ട് ഞാൻ അതെടുത്തതാണ്. അപ്പോൾ ഞാനിത് സ്വന്തമായിട്ട് സെർവ് ചെയ്യാണ്. എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്വന്തമായിട്ട് സെർവ് ചെയ്ത് കഴിക്കുകയാണ്. അത് വലിയ കാര്യമൊന്നുമല്ല, ഞാൻ എപ്പോഴും വീട്ടിൽ സ്വന്തമായിട്ട് തന്നെയാണ് കഴിക്കാറ്. ഇത് ഞാൻ ചുമ്മാ പറഞ്ഞതുള്ളൂ. അപ്പോൾ ദാ പിടി ഇങ്ങനെ ആദ്യം എടുത്തു. അതിന് ശേഷം അപ്പോഴാണ് ഞാൻ അറിയുന്നത് ആക്ച്വലി നമ്മുടെ വീട്ടിൽ പെരട്ടും കൂടെ ഉണ്ടായിരുന്നു, ബീഫ് പെരട്ടും ഉണ്ടായിരുന്നു. ഏകദേശം സെയിം മാരിനേഷനാണ്. പിടിയുടെ കൂടെ കഴിക്കാനായിട്ട് കുറച്ചുകൂടെ ഒന്ന് പെരട്ടിയെടുത്തു, മറ്റേ പുട്ടിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കുറച്ചുകൂടെ ഒന്ന് ഗ്രേവി ആയിട്ട് എടുത്തു. അതേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ എന്തുവാണ്, ആ നമ്മുടെ ബീഫ് പെരട്ടും കൂടെ എടുത്ത് വെച്ചായിരുന്നു. ഇതാ കോരിക്കൊണ്ടിരിക്കുവാണ്. അത് കണ്ടപ്പോൾ തന്നെ ഗൈസ് എൻ്റെ പാതി അങ്ങ് വയറ് നിറഞ്ഞു. കാരണം അത്രയ്ക്ക് എന്തുവാണ്, കാണാൻ തന്നെ എന്ത് ലുക്കാണ് ഗൈസ്. എനിക്ക് ഭയങ്കര എനിക്ക് പറയാൻ വയ്യ. കാരണം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാടമുട്ട പോലെയൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതൊക്കെ സേവ് ചെയ്തു. സെർവ് ചെയ്തിട്ട് അടുത്ത് എന്തായിരുന്നു ഞാൻ എടുത്തേ, ആ അടുത്ത് നമ്മുടെ പുട്ടായിരുന്നു. ഇത് പുട്ട് ഞാൻ പക്ഷെ എനിക്ക് എടു എടുക്കുന്നതല്ല, അനിയത്തിക്ക് എടുക്കുന്നതാണ്. പക്ഷെ ഞാൻ പറഞ്ഞ് വീഡിയോ എടുക്കുന്നുണ്ട്, ഞാൻ സെർവ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്തതാണ്. അപ്പോൾ പുട്ടിൻ്റെ കൂടെ നമ്മുടെ കുറച്ചുകൂടെ ഗ്രേവി ആയിട്ട് ഉണ്ടാക്കിയ നമ്മുടെ ചിക്കൻ സോറി ബീഫ് കറിയാണ് എടുത്തത്. ഇതാ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ അവൾക്ക് അധികം ഇങ്ങനെ കഷ്ണം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അധികം കഷ്ണം ഇങ്ങനെ എടുത്തില്ല, കുറച്ച് ചാറാണ് കൂടുതൽ എടുത്തത്. അപ്പോൾ അത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ പപ്പടം വെച്ചിട്ടുണ്ടായിരുന്നു. അല്ല, പപ്പടം വെക്കാൻ മറന്നുപോയി കേട്ടോ, അതാണ് സത്യം, മറന്നുപോയി. അപ്പോൾ ഇതാ നമ്മുടെ സെർവിങ് പരിപാടി കഴിഞ്ഞു. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി. നമ്മുടെ മെയിൻ പരിപാടി, അതായത് എൻ്റെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഇതാണ്. ഇനി കഴിക്കൽ പരിപാടിയിലോട്ടാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. പിന്നെ ഈ ഫോൺ അധികം നല്ല രീതിക്ക് ഷേക്ക് ആവുന്നുണ്ട് കേട്ടോ. കാരണം ബാക്കി നിന്ന് അവർ രണ്ടുപേരും എന്തൊക്കെയോ പറയുന്നു, അങ്ങനെ എടുക്കണ്ട ഇങ്ങനെ എടുക്കും, പിന്നെ കോമഡി അങ്ങോട്ട് എന്തൊക്കെയൊക്കെയോ പറയണം. അപ്പം ഞാൻ അതൊക്കെ കേട്ട് ഇങ്ങനെ ചിരിക്കുന്നുണ്ട്.
ഭയങ്കരമായിട്ട് ഫോൺ ഫോണൊക്കെ ഷേക്ക് ആവുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ദാ ബീഫിൻ്റെ ഒരു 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 സോഫ്റ്റ്നെസ് ഒക്കെ നോക്കൂ ഗൈസ്, ഇങ്ങനെ പൂ പോലെ ഇരിക്കുന്നുണ്ട്. എനിക്ക് പറയാൻ വയ്യ, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു. നല്ല സ്പൈസി ആയിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു. എനിക്കിത് പറയുമ്പോൾ തന്നെ നല്ല രീതിക്ക് വായിന്ന് വെള്ളം പറഞ്ഞുകൊണ്ട് എനിക്ക് ഇനി വേണം പോയിരുന്ന് കഴിക്കാൻ. അപ്പോൾ ഏകദേശം പിടിയൊക്കെ തീരാറായി. അപ്പം ഇനി ഒരു വട്ടം കൂടെ പോയി കഴിക്കണം. അപ്പോൾ ദാ നമ്മുടെ എന്തുവാണ് പിടിയെടുത്തു, പിന്നെ കുറച്ച് ബീഫ് എടുത്ത് വെച്ചു. എന്നിട്ട് ദാ മിക്സ് ചെയ്ത് നല്ല പോലെ കഴിച്ചു ഗൈസ്. ഊഫ്, എനിക്ക് എനിക്ക് പറയാൻ വയ്യ. ഞാൻ ആദ്യമായിട്ട് കഴിച്ചപ്പം എന്നെ ഇത്രയും ഫാനാക്കിയ ചില ചില കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ അതിലെ ഒന്ന് ഇതാണ്. അപ്പോൾ ദാ എന്തുവാണ് അടുത്ത ഞാൻ പുട്ടായിരുന്നു, പുട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് അനിയത്തി കഴിച്ചത് ഞാൻ അവളുടെ അടുത്ത് വീഡിയോ എടുക്കട്ട വീഡിയോ എടുക്കാൻ താന്നും പറഞ്ഞിട്ട് അവളുടെ കയ്യിൽ നിന്ന് പ്ലേറ്റ് വാങ്ങിച്ചതാണ്. അപ്പോൾ ദാ കുറച്ച് പുട്ടും കുറേ ബീഫുമാണ് കഴിച്ചത്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പുട്ട് അധികം താല്പര്യമില്ല, പ്രത്യേകിച്ച് ഗോതമ്പ് പുട്ട്. അപ്പം അതുകൊണ്ട് കുറച്ച് പുട്ടേ എടുത്തുള്ളൂ. എന്നിട്ട് കുറച്ച് ബീ ഇടയ്ക്ക് അവളുടെ കൈ വന്നത് കണ്ടായിരുന്നു, അത് അവളായിരുന്നു. അപ്പോൾ ദാ അത് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മയുടെ വകയായിട്ട് അമ്മ വാഞ്ചു കേക്ക് മേടിച്ചോണ്ട് വന്നു. അപ്പോൾ ദാ അതാണ് കഴിക്കുന്നത്. ഇത് രാത്രിയായി കേട്ടോ നമ്മൾ കേക്കൊക്കെ മുറിച്ചപ്പം. ഈ കേക്ക് മുറിക്കുന്ന ടൈമിൽ എൻ്റെ കൈയുടെ ഉള്ളിൽ എൻ്റെ അനിയത്തിയുടെ കൈയുണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ് കേക്ക് മുറിക്കുന്നത്. പക്ഷെ അധികം കാണാൻ പറ്റുന്നില്ല കേട്ടോ. അവളുടെ കുഞ്ഞു കൈയാണ്, അപ്പോൾ നീളം ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷെ കുഞ്ഞു കൈയാണ്. അപ്പോൾ ദാ കേക്കൊക്കെ മുറിക്കുകയാണ്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാൻ അധികം അങ്ങനെ മധുരം കഴിക്കാറില്ല, പക്ഷെ എങ്കിലും ഈ ഒരു കേക്ക് ഞാൻ രണ്ട് പീസ് എങ്ങാണ്ടോ കഴിച്ചു, അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു. പിന്നെ അച്ഛൻ അച്ഛൻ വന്നു, അച്ഛൻ കഴിച്ചു, അമ്മ കഴിച്ചു, പിന്നെ അനിയത്തി കഴിച്ചു, എല്ലാവരും കഴിച്ചു. നല്ലൊരു ഹാപ്പി ആയിട്ടുള്ളൊരു ന്യൂ ഇയർ ആയിരുന്നു. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. നിങ്ങളുടേതും ഒരു ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ലൊരു വർഷമാവട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യുന്നു. ഒരു സമാധാനവും സന്തോഷവും ഒക്കെ ഉള്ള നല്ലൊരു വർഷമാവട്ടെ. അപ്പോൾ അത്രേ ഉള്ളൂ. ഞങ്ങളപ്പോൾ കേക്കൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നെ എന്തുവാണ് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെയ്ക്കും സ്റ്റേ ട്യൂൺ, ബൈ ബൈ.